എപ്പോഴാണ് ഈ അലക്കാൻ? അലക്കി അലക്കി മടുത്തു. നിനക്ക് അലക്കാനൊന്നും ഇല്ലേ?
പിന്നെ ഞാനങ്ങ് മെരുങ്ങട്ടെ, പിന്നെ മതി തുണിയൊക്കെ. എന്റെ കെട്ടിയവനോട് പിള്ളേരോടൊക്കെ പറ, പോയി അന്ന് വരട്ടെ.
ആന്ന്.
എടി സുജേ, ഒന്ന് പിടിക്കടി. തീയെ സഹായിക്കടി എന്നാ.
എന്റെ തന്നെ അലക്കി ഇവിടെ കഴിഞ്ഞില്ല, അപ്പോഴാ നിന്റേത്.
പൊതപ്പാടി, ഭയങ്കര കനമുണ്ടടി.
ആ, എന്തെങ്കിലും ആയി കൊണ്ടുപോയി.
എന്താടി നിനക്ക് വീട്ടിൽ ഇന്നലെ കറി?
മതി മതി മതി.
പാവാ, പിള്ളേർക്ക് എന്തെങ്കിലും വെച്ചു കൊടുത്തൂടെ നീ?
അല്ലടി, നിങ്ങളെന്നെ അറിഞ്ഞില്ല?
എന്ത്?
ഇന്നലെ എന്തൊക്കെയാണ് നടന്നതെന്നറിയോ?
എന്ത്?
ഓ, മറ്റേത്.
ഏത് മറ്റേത്?
നമ്മളെ ലീലയുടെ ഭർത്താവുണ്ടല്ലോ.
ആ മറ്റേ സുരേഷനോ?
അത് തന്നെ. ഒന്നും പറയണ്ട. കണ്ട കാര്യം പറയാനൊക്കാത്ത വിധം അത്രക്ക് മോശം.
എന്താടി?
നീ പറ, നീയല്ലേ പറയാൻ തുടങ്ങിയേ?
പറയടി.
മറ്റേ ലീലന്റെ ഭർത്താവില്ലേ, ഓന് തുണിയില്ലാതെ കുടിച്ചിട്ട് കിടക്കുന്ന നടു റോട്ടില്.
ആ.
എന്നാ ഞങ്ങക്ക് പേടിയായിട്ടുണ്ടല്ലോ.
ആ, ഞങ്ങൾ ഇന്നലെ രാത്രി ആ കലിങ്ങിന്റെ സൈഡിലെ നടക്കുകയായിരുന്നു.
എങ്ങനെയോ.
ഓന്റെ കൂട്ടത്തിൽ ആരും ഉണ്ടായിട്ടേ?
ഇല്ല, ഒറ്റക്ക് കടക്കുന്ന ഒരു രൂപം. പോയി നോക്കുമ്പോഴത്തേക്കോ ഒരാണ്. പോയി നോക്കി അവിടെ നോക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ല, തുണി ഒന്നുമില്ലാതെ കിടക്കുന്നു.
പാവാ ലീലേന്റെ അവസ്ഥ.
ഞാൻ ഒറ്റ തവണയെ നോക്കിയുള്ളു.
ഓ, നീ അപ്പൊ എല്ലാം കണ്ടല്ലേ?
ആ, ഒറ്റ തവണയാ നോക്കി.
നിന്റെ കെട്ടിയവരോട് ഇതൊക്കെ പറയട്ടെ.
ആ, എന്റെ കുടുംബം കലക്കാൻ.
മതി മതി മതി, നൊട്ട നമ്മളോട് ഇവിടെ നിൽക്ക്. വേഗം
ഏ, സന്ധ്യ ആറായി, പോവണ്ടേ നമുക്ക്?
ഇങ്ങോട്ടിരിക്കടി.
ഫുള്ള്
ആ കുടിയൻ.
അടിക്കാൻ വാടാ.
മാറി മാറി, ബാക്കോട്ട് ബാക്കോട്ട്.
ഞാൻ വീട്ടിൽ പോവാ. ഫുള്ള് വിറ്റാണല്ലോ.
നോയിക്കോ നോയിക്കോ, വണ്ടി വരുന്നു.
മൂടല്ലടാ. ഒരു 500 ഉണ്ടോ അവിടുത്തെ? എന്തിന്? അടിക്കാൻ. ഒന്നും ഒന്നല്ല, ഒന്നല്ല, ഇല്ല. വാ വാ വാ, മദ്യടാ, വാ. വേണ്ടടാ, തരാൻ കഴിയാതെ പറഞ്ഞാ പോരെ? അതെല്ലാം ഞാൻ കളക്കും. അതാ. ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ ഒന്ന് കടത്തിട്ടോ. വാടാ, വിളിക്കോ.
എന്താ അവസ്ഥയാന്ന് നോക്കാ ലീലയുടെ.
ആ ലീലേന്റെ അവസ്ഥ, രണ്ട് പെമ്പിള്ളാരെ എങ്ങനെ നമ്മള് കെട്ടിച്ചു വിടാറ്?
അമ്മേ, അച്ഛൻ എന്നും കുടിച്ചിട്ടുണ്ടേട്ടാ.
ഇതെന്ത് തമാശയാ ഇത്? ഓ എന്റെ ഈശ്വര, ഈ മനുഷ്യനെ കൊണ്ട്.
എന്റെ പൊന്നു ലീലാമണി.
ദാ, നിങ്ങൾ നിർത്തിക്കോട്ടാ. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഈ വീട്ടിലേക്ക് സ്വബോധത്തോടെ കയറി വന്നിട്ടുണ്ടാ? ഇവിടെ രണ്ട് പെമ്പിള്ളേരുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
കുഞ്ഞടല്ലേ?
കുഞ്ഞാള് ഇപ്പോഴും തൊട്ടിൽ കിടക്കുന്നല്ലേ? വാ, എണീക്ക്. മുണ്ടെങ്കിലും നേരെ ഉടുക്ക്.
ഓ തമ്മോളെ, തമ്മോളെ, ചിപ്സ് വേണം.
നിങ്ങളെ നമുക്കൊന്നും വേണ്ട നിങ്ങളെ ചിപ്സ്. നിങ്ങൾ ടച്ചിങ്സിന് മേടിച്ചല്ലേ, ഒറ്റക്കന്നെ അങ്ങ് തിന്നാ മതി.
നീ ആരോടനെ ചൂടാന്ന്?
എന്തേ നിങ്ങളോട് തന്നെ?
എന്റെ അച്ഛനല്ലേ ഞാൻ?
ഓ അച്ഛൻ, മര്യാദക്ക് വീട്ടിൽ കയറി വരണം.
കാത്തു, കാത്തു,
എപ്പെങ്കിലും ഈ അമ്മക്ക് നിങ്ങൾ മനസ്സമാധാനം കൊടുത്തിട്ടുണ്ടാ?
കാത്തു, വേണ്ട, വാ.
മുമ്പത്തെ പോലെ ഞാൻ മിണ്ടാതിരിക്കുന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട അച്ഛാ.
മര്യാദക്കാരനെ, മര്യാദക്കാരനെ.
കാത്തു, വാ.
ഇപ്പത്തെ പിള്ളേർ കാര്യം നിങ്ങൾക്ക് അറിയുന്നല്ലേ? ഇവള് ചെറിയ കുഞ്ഞല്ലേ.
അനി
കാത്തു, അച്ഛനത്.
അച്ഛൻ
എന്താണ് നിക്കൊന്നും പറയില്ലേ? ഏ
ഇതാ.
ഓ നിങ്ങളൊക്ക ആ പുറത്ത്.
അതാ പോയിട്ട് കിടക്കുന്നു പുറത്തേക്ക്.
ഏയ്, ഇതാ വാ, ഉള്ളിൽ കിടക്ക, വാ.
ഇല്ല. ഓ ഓ
വാ, മഴ പെയ്യും, വാ. വാ, ഉള്ളിൽ കിടക്കാം.
ഇല്ല.
ആ, എന്തെങ്കിലും അകേടം കിടക്ക്. ഇതാ ഡോറിന്റെ ലോക്ക് ചെയ്യുന്നില്ല കേട്ടോ, വേണമെങ്കിൽ വന്ന് ഉള്ളിൽ കയറി കിടക്ക്.
എങ്ങനെ ആക്കി പോയി? എടേ, ഇക്കാര്യം ഞങ്ങൾക്ക് ഉറങ്ങുമ്പോക്ക് എനിക്കുമ്പോക്ക് ഇത് വെള്ളം വേണമെന്ന്.
വെള്ളമല്ലേ? ഇതാ നിങ്ങളെ വെള്ളം.
എടി, ചായക്കെന്തേ?
എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് തിന്നാ പോരെ?
ഓ, നിങ്ങൾ മൂന്നാളങ്ങ് തിന്നാ മതി, നമുക്ക് വേണ്ട നിങ്ങളെ ചായ.
ഏ വാ, ചായ കുടിച്ചിട്ട് പോവാ, വാ.
എന്നോടല്ലേ പറഞ്ഞു
വാ, ചായ കുടിച്ചിട്ട് പോവാ. വാ, വന്നിട്ട് ചായ കുടിച്ചിട്ട് പോ.
പോണേ.
വേണമെങ്കിൽ കുടിക്കണ്ട, പോ.
തേജാനെ കിട്ടിയില്ല.
എടാ, സാധനം
സോഡ വേണം, മേടിച്ചിട്ടാ. വേഗം വേഗം കഴിഞ്ഞോ.
പൊട്ടിക്കടാ. എടാ ഒന്ന് ചിയേഴ്സ് പറടാ.
സോഡയൊക്കെ ഞാൻ
അമ്മക്ക് ചെയ്യാ.
വേഗം വേഗം 10 വയ്ക്ക് വേഗം.
മതി മതി, കുറച്ച്. എടാ മെല്ലടാ, മതിര.
എടാ ഇങ്ങനെ അടിച്ചാ കൂമ്പ് പാടി പോട്ടോ.
ഞാനെന്തെങ്കിലും നിക്കെന്താക്കണ്ടേ?
ഇനി ഒരു പെഗിലെ സാധനം ഉണ്ട് നമ്മ കൊണ്ടുപോ.
ഞാൻ കുടിച്ചിട്ട് കുടിച്ചു, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു.
എടാ അമ്മക്കൊന്നും ഒന്നും ആയിട്ടടാ.
അതെ, ഞാൻ കുടിച്ചു.
എന്ത് ഇതിലൊന്നുമില്ല.
ഞാൻ കുടിച്ചു.
ഇങ്ങനെ കുടിക്കടാ, കുടിയാ.
ഞാൻ കുടിച്ചു. അപ്പൊ നീ എന്താ ഏ നീ വന്ന് അടിച്ച് വെള്ളം കുടിച്ചത് നീ?
ഞാൻ മാന്യ, ഞാൻ മാന്യ.
ഏ
കടിക്കുന്നതിന് കടിച്ചപ്പോ കഴിഞ്ഞില്ല നിക്കോ.
നിങ്ങൾ പാട്ട് പാടാ. വീട്ടിൽ പോയ സൂര്യയില്ല ഉള്ളോടെ കൊണ്ട് അമ്മനെ കൊണ്ട് നാട്ടിൽ പാട്ട് പാടി.
ആ ആ പാട്ടാടാ. ആ വൈബാക്കല്. ആ പാടേ. ആ
അന്തിക്കായപ്പുറത്തൊരോലക്കുടയുമായി ആരും കൂട്ടി നടക്കും.
എടാ പാട്ട് അങ്ങനല്ലടാ പാടേണ്ടത്.
എടാ അങ്ങനെ ഞാൻ ആരും കൂട്ടി നടക്കുന്നത് ആരാണ്?
എടാ അങ്ങനല്ലടാ. എടാ അങ്ങനല്ലടാ. എടാ അങ്ങനല്ലടാ.
ആരാണ്? ആരാണ്?
പാട്ടെങ്ങനെങ്ങാവട്ടെ, ഒഴിവാക്ക്.
അങ്ങനല്ലടാ.
നോക്കടാ, ഞാൻ എവിടെല്ലോ പോകുന്നുണ്ട്.
പാട്ടെങ്ങനെങ്ങാവട്ടെ, വിട്ട്.
എടാ അങ്ങനല്ലടാ പാടേണ്ടത്.
ബാക്കിൽ വന്ന ബാക്കിൽ വാ. എനക്ക് സ്ഥലം തിരിയില്ല.
ആരാണ് കേട്ടോ? ഞാൻ പറഞ്ഞ ഞാൻ ആക്കിയാ മതി.
അതെ അതെ.
ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ട കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ട കേട്ടോ. ആ കഞ്ഞി കുടിച്ചിട്ട് വാ വീട്ടിൽ വാ.
ആ കഞ്ഞിയും കഞ്ഞി.
മീന് വേണേ മീന്.
നീ ഇങ്ങേർക്ക് അവിഹിതം തുടങ്ങിയ ഭഗവാനെ.
ബാക്കോട്ട് വരട്ടെ.
ഇങ്ങേർക്ക് ഞാൻ വെള്ളം എടുക്കാം.
ആയി മക്കളെ, മാമ ഇട്ടേനു.
ഒന്ന് പോയേ. ഈ ഡോർ ആരെയാ അടിച്ചത്? ഈ ഡോർ ഒന്ന് തുറക്കുവോ?
Back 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 പോട്ട്.
നമുക്ക് മാത്രം എന്താ അമ്മ ഇങ്ങനെ? ഇത് കേവലം ഒരു കുടുംബത്തിന്റെ കഥ. ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങൾ നമുക്ക് ചുറ്റും ലഹരി കാരണവും മദ്യപാനം കാരണവും തകർത്തെറിയപ്പെട്ടിരിക്കുന്നു. എത്ര എത്ര പിഞ്ചു ബാല്യങ്ങൾ പിച്ചു ചീന്തപ്പെട്ടിരിക്കുന്നു. ഇത് നിങ്ങൾക്കൊരു പാഠം. നന്ദി, നമസ്കാരം.